ദൈവനാമത്തിന് മഹത്വം. എൻ്റെ പേര് ടിൻസി, ഇതെൻ്റെ അമ്മ ജെയ്സമ്മ. ഞങ്ങൾ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പച്ച ലൂർദുമാത ഇടവകയിൽ നിന്ന് വരികയാണ്. ഞാൻ 2020 നവംബർ 14-ാം തീയതിയാണ് ആദ്യമായി കൃപാസനത്തിൽ വരുന്നത്. അതിനു മുമ്പ് ഞാൻ നഴ്സിംഗ് പഠിക്കുമ്പം തൊട്ട് കൃപാസനത്തെ പറ്റി കേട്ടിട്ടൊക്കെ ഉണ്ട്, പത്രമൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ വന്നു. അന്ന് തന്നെ എനിക്ക് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗം OET clear ആകുക എന്നായിരുന്നു. അങ്ങനെ ഞാൻ OET exam December 4-ാം തീയതി എഴുതി. ഉടമ്പടി നിയമങ്ങളിലെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ ഉപവാസം ശനിയും ബുധനും ഉപവാസമൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് എക്സാം എഴുതി. എക്സാം എനിക്ക് ഭയങ്കര ടഫായിരുന്നു. എസ്പെഷ്യലി റീഡിങ്ങും ലിസണിങ്ങും ഭയങ്കര ടഫായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു. പക്ഷേ ഞാൻ വിശ്വാസം കൈവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് റീഡിങ് ലിസണിങ് C+ ആയിപ്പോയി. ബാക്കി 2 മൊഡ്യൂളും B കിട്ടി. വീണ്ടും ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ വീണ്ടും പ്രാർത്ഥിച്ച് പഠിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും പഠിക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും ഡേറ്റ് എടുത്തു 2021. അതിലും എനിക്ക് സെയിം സ്കോറായിരുന്നു, ഒരു ചേഞ്ചും ഉണ്ടായില്ല. വീണ്ടും എനിക്ക് നിരാശയായി, സങ്കടമായി. ഈ പൊക്കോണ്ടിരുന്ന സമയങ്ങളിലൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷെ പ്രാർത്ഥനയിലേക്കാളും കൂടുതലും ആദ്യം എഴുതിയ 2 എക്സാമിനും ഞാൻ എൻ്റെ കഴിവിനെയും എൻ്റെ എബിലിറ്റിനെയുമാണ് ഞാൻ ഡിപ്പെൻഡ് ചെയ്തത്. മൂന്നാമത് ഞാൻ വീണ്ടും 2023 ഫെബ്രുവരി 25-ന് വീണ്ടും ഞാൻ ഡേറ്റ് എടുത്തു എക്സാം എഴുതാനായിട്ട്. അങ്ങനെ ഈ രണ്ടാമത്തെ എക്സാം എഴുതി കിട്ടാതായപ്പം പിന്നെ ഞാൻ കൃപാസനത്തിലോട്ട് വരവൊന്നുമില്ല. പ്രാർത്ഥിക്കും, സാക്ഷ്യങ്ങൾ കണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാതെ വരുന്നില്ലായിരുന്നു, പുതുക്കുന്നുമില്ലായിരുന്നു. അങ്ങനെ എക്സാമിന് തലേദിവസം എനിക്ക് ഇവിടെ വരണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി. ഇവിടെ വന്നിട്ട് പോകണമെന്ന് ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു. ഞാനങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അച്ഛനെ ഒന്നും കാണാൻ പറ്റിയില്ല, ഹോൾ ടിക്കറ്റ് ഒന്നും വെഞ്ചരിക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാനിങ്ങനെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എനിക്ക് ഈ OET exam കിട്ടുവാണെങ്കിൽ കിട്ടുന്നതിൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ പിറ്റേ ദിവസം ഞാനിവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കുമെന്ന് പറഞ്ഞു. അത് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സാം എഴുതി. എനിക്ക് വലിയ ടഫോ ഈസിയോ അങ്ങനെ ഒന്നും തോന്നിയില്ല, ഒരു നോർമൽ എക്സാം. അങ്ങനെ എക്സാം എല്ലാം കഴിഞ്ഞു. റിസൾട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് പേടിയായിരുന്നു. എൻ്റെ ഫ്രണ്ട് വഴിയാണ് നോക്കിച്ചത്. നോക്കിച്ചപ്പോൾ എനിക്ക് ഏറ്റവും ടഫായ ലിസണിങ്ങിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക്. അതിനെനിക്ക് 350 വേണ്ടിടത്ത് എനിക്ക് 380 മാതാവ് തന്നെ എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഞാൻ ന്യൂസിലൻഡ് സ്കോർ എനിക്ക് കിട്ടി. ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫിനാൻഷ്യലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരുന്നു. ഒത്തിരി സങ്കടങ്ങളിലൂടെ കടന്നുപോയി, ഒത്തിരി കരച്ചിലുണ്ടായിരുന്നു, കരയുന്നുണ്ടായിരുന്നു. എല്ലാവരും വിചാരിക്കും OET clear ആയി കഴിയുമ്പോൾ എല്ലാം തികഞ്ഞു ഒക്കെ കിട്ടി എന്ന് വിചാരിക്കും. പക്ഷെ അതൊന്നും ഒന്നുമല്ല. നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് കടമ്പകളുണ്ട് എന്ന് അത് കഴിയുമ്പോഴേ, അതൊരു OET clear ആക്കി കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും. അതുവരെ OET exam എന്ന ഒരു ഇതിലായിരിക്കും. അങ്ങനെ റിസൾട്ട് വന്നു.
സന്തോഷമല്ലായിരുന്നു, എനിക്ക് കൂടുതൽ അത്ഭുതമായിരുന്നു. കാരണം എനിക്ക് ആ റീഡിങ് ലിസണിങ് പാർട്ടേ ഞാൻ ഒന്നും കേട്ടിട്ടില്ല. 3-4 ക്വസ്റ്റ്യൻസ് ഒന്നും അറ്റൻഡ് പോലും ചെയ്യാൻ പറ്റിയില്ല. ഓഡിയോ ക്ലിപ്പ് പാസ്സായി പോയാൽ പിന്നെ നമുക്കത് കേൾക്കാൻ കൂടി പറ്റില്ല, ഒന്ന് റിപ്പീറ്റ് കേൾക്കാൻ പറ്റാത്തൊരു എക്സാം. അങ്ങനെ എനിക്ക് ഏതായാലും റിസൾട്ട് വന്നപ്പോൾ അത്ഭുതമായിരുന്നു. അങ്ങനെ പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. CGFNS processing ആണ് ഇവിടെ ഫസ്റ്റ് ലെവൽ പ്രോസസ്സിങ്. അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒത്തിരി തടസ്സങ്ങൾ വന്നു. അങ്ങനെ ഞാൻ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയറിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഇങ്ങനെ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. ആ ഡേറ്റിന് മുന്നായിട്ട് എൻ്റെ CGFNS പ്രോസസ്സിങ്ങും കംപ്ലീറ്റ് ആവണം, DL എനിക്ക് അപ്ലൈ ചെയ്യാനും പറ്റണം. അങ്ങനെ രണ്ടും നടന്നു. എനിക്ക് ഞാൻ പറഞ്ഞ ഡേറ്റിന് മുന്നേ ആയിട്ട് എനിക്കത് രണ്ടും കംപ്ലീറ്റ് ആക്കി കിട്ടി. അങ്ങനെ എനിക്ക് വിസയ്ക്ക് വെച്ചപ്പോഴത്തേക്ക് കേസ് മാനേജറുടെ കയ്യിൽ നിന്ന് ഒരുപാട് എൻക്വയറീസ് വരുന്നു. ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടൊന്നും അതൊന്നും അവർക്ക് തൃപ്തികരമല്ലായിരുന്നു. അങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ടു. നമ്മളാൽ കഴിയാവുന്നതൊക്കെ ചെയ്തിട്ടും അവിടുന്ന് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ആ ഒരു പ്രോഗ്രസ്സിന് ഇല്ല, പ്രോസസ്സിനില്ല. അങ്ങനെ വിഷമിച്ചിരുന്ന സമയത്ത് ഞാൻ വീണ്ടും കൃപാസനത്തിൽ വന്ന് ഇവിടെ വന്ന് ഒന്ന് പ്രാർത്ഥിച്ചു. പിന്നെ തിരിച്ചു പോയി വീണ്ടും കേസ് മാനേജർക്ക് മെയിൽ ചെയ്തു. 24 hours എനിക്ക് തിരിച്ചൊരു മെയിൽ വന്നു, നിൻ്റെ വിസയ്ക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാം ഇമ്പ്രൂവ് ആവുന്നുണ്ട്, 1 വീക്കിനുള്ളിൽ നിനക്ക് വിസ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ 1 വീക്ക് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ വിസ കിട്ടി. ഇപ്പം ഞാൻ ടിക്കറ്റ് എടുത്തു. നെക്സ്റ്റ് മന്ത് 20-ാം തീയതി ഞാൻ ന്യൂസിലൻഡ് പോവുകയാണ്. തമ്പുരാൻ്റെ കൃപ കൊണ്ടാണ് എനിക്കത് സാധിച്ചത്. ഇതിനിടയ്ക്കാണ് എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്നൊരു പനിയും ഛർദിലും BP law ആവുക, ശ്വാസം മുട്ടൽ, ഇങ്ങനെ സിംറ്റംസ് ഒക്കെ കാണിക്കാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര വിഷമിച്ചു. 3-4 ആശുപത്രികളിൽ മാറി മാറി കൊണ്ടുപോയിട്ട് രോഗം എന്താന്ന് പോലും അവർക്ക് പറയാൻ മനസ്സിലാവുന്നില്ല. അവർ പറയുന്നു കാർഡിയാക് ഇഷ്യൂ ആണ്, പിന്നെ പറയുന്നു റെസ്പിറേറ്ററി ആണ്. അവർക്ക് ആകപ്പാടെ ഒരു കൺഫ്യൂഷനാണ്. അപ്പം ഞാൻ മാതാവിൻ്റെ തൈലവും കാശുരൂപവും വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ അമ്മയെ ICUയിൽ അഡ്മിറ്റാക്കി. BP ഭയങ്കര ലോ ആയിരുന്നു. BP മെഡിസിനൊക്കെ ഇട്ടത് സ്റ്റോപ്പ് ആക്കുമ്പം വീണ്ടും അത് ലോ ആയി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല. അങ്ങനെ ഇത് വെച്ച് പ്രാർത്ഥിച്ചു. ഈ വിസിറ്റിംഗ് ടൈം ആകെ അരമണിക്കൂറാണ്. അത് 10 മിനിറ്റ് ഞാൻ അമ്മയോടൊന്നും ചോദിക്കുന്നുണ്ടായിരുന്നില്ല. ആകപ്പാടെ ഞാൻ ചെയ്തത് അമ്മയുടെ നെറ്റി മുതൽ കാല് വരെ വേദനയാന്ന് പറയുന്നിടത്തെല്ലാം ഞാൻ തൈലം പൂശിക്കൊണ്ടിരുന്നു. എനിക്കെന്തോ ഒരു ഓയിൽമെൻറ്റ് പുരട്ടുന്ന പോലെ ഞാനത് പുരട്ടിക്കൊണ്ടിരുന്നത്. അത് പുരട്ടി അങ്ങനെ ഡോക്ടർ പറഞ്ഞു പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞങ്ങൾ ചെന്നപ്പം 80,000, പിന്നെ അത് 40,000, 30,000, 10,000 വന്ന് നിന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതൊരു 5,000 ആയാൽ മാത്രമേ ഒരു പ്രത്യേക മാനേജ്മെൻറ്റ് അതിന് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് ചെയ്തിട്ടൊന്നും കാര്യമില്ല, ഒന്നും ചെയ്യണ്ട. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഉച്ച കഴിഞ്ഞ് നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്യാം പ്ലേറ്റ്ലെറ്റ്, അത് നോർമൽ കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വേണ്ട, അല്ലെങ്കിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്തൊന്നും അമ്മയ്ക്ക് ബ്ലീഡിങ് ഒന്നും ഭയങ്കര റിസ്ക് ആയിരുന്നു. ബ്ലീഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും. അപ്പം ബ്രഷ് ചെയ്യാൻ പോലും നമുക്ക് ബ്രഷ് ഉപയോഗിക്കാൻ പറ്റത്തില്ലായിരുന്നു, ആ ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഉച്ച കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് അമ്മയുടെ കൗണ്ട് കൂടുന്നുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂസ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. അങ്ങനെ ഇമ്പ്രൂവ് ആയി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് 3 ദിവസം ICU കിടന്നു. 5 ദിവസം കൊണ്ട് ഡിസ്ചാർജായി. ഡിസ്ചാർജ് ആകുമ്പോൾ എൻ്റെ അമ്മയുടെ കൗണ്ട് 1 ലക്ഷത്തിലായിരുന്നു. അത് കഴിഞ്ഞ് 1 വീക്ക് കഴിഞ്ഞ് റിവ്യൂ ഉണ്ടായിരുന്നു. റിവ്യൂവിൻ്റെ സമയത്ത് അമ്മയ്ക്ക് 3 ലാക്ക് പ്ലേറ്റ്ലെറ്റായിട്ട് തമ്പുരാൻ ഉയർത്തി. അത് പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും മാത്രം മധ്യസ്ഥപ്രകാരമാണ് എനിക്ക് കിട്ടിയത്. അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആ അനുഭവത്തിലൂടെ നമ്മൾ പോകുമ്പോൾ അത് ഒരുപാട് നമുക്ക് മനസ്സിലാകും. അത് അമ്മ ഇങ്ങനെ ICUയിലോട്ട് മാറി മാറി ഹോസ്പിറ്റലുകൾ മാറി പാതിരാത്രിക്ക് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഞാൻ കരയുമായിരുന്നു. പക്ഷേ അമ്മയുടെ മുന്നിൽ അത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാനതപ്പം അമ്മയോട് പറഞ്ഞത്, അമ്മ അസുഖം മാറാനൊന്നും പ്രാർത്ഥിക്കണ്ട, കൃപാസനത്തിൽ ഉടമ്പടി സാക്ഷ്യത്തിൽ നമുക്ക് പോയി സാക്ഷ്യം പറയണം. അങ്ങനെ ഒരു ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. കണ്ടിന്യൂസ് അങ്ങനെ ഒരു പ്രാർത്ഥനയിലൂടെയാണ് എനിക്ക് എൻ്റെ അമ്മ ഇതുപോലെ തിരിച്ചു കിട്ടിയത്. ഇപ്പം അമ്മയ്ക്ക് അതിൻ്റേതായ രോഗത്തിൻ്റേതായ ഒരു കുഴപ്പമില്ലായിരുന്നു. ആ അസുഖം വന്നപ്പോഴത്തേക്ക് അമ്മയുടെ കാർഡിയാക്ക്, റെസ്പിറേറ്ററി, അതുപോലെ തന്നെ റീനൽ സിസ്റ്റം, ലിവർ എല്ലാത്തിനെയും ബ്ലഡ് വാല്യൂസ് എല്ലാം എലിവേറ്റഡ് ആയിരുന്നു. അത് എല്ലാം 5 ദിവസം കൊണ്ട് നോർമലായി അമ്മയ്ക്ക് സൗഖ്യം ലഭിച്ചു. പിന്നെ ഉള്ളത് എൻ്റെ ബ്രദറിൻ്റെ വൈഫ് പ്രഗ്നൻ്റായി 3 മാസമായപ്പം ചെറുതായിട്ടൊരു ബ്ലീഡിങ് സ്പോട്ടൊക്കെ കാണിച്ചു. അപ്പം ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ട് കുഴപ്പമൊന്നും ഇല്ലാതെ കുഞ്ഞിനെ ലഭിക്കുകയാണെങ്കിൽ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് നേർന്നു. അങ്ങനെ ഉടമ്പടി കുഴപ്പമൊന്നും ഇല്ലാതെ 5 ദിവസം കൊണ്ട് അവിടുന്ന് ഡിസ്ചാർജായി വന്ന് 6 മാസമൊക്കെ ആയപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ 8-ാം മാസമൊക്കെ ആയപ്പം ഡോക്ടർ പറഞ്ഞു കുഞ്ഞിൻ്റെ പൊസിഷൻ ശരിയല്ല, ചിലപ്പം പതുക്കെ പതുക്കെ അത് ശരിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ 9-ാം മാസം ഡെലിവറിക്ക് അഡ്മിറ്റ് ആക്കിയപ്പം പൊസിഷൻ ഓക്കെ ആയി, പക്ഷെ കുഞ്ഞിന് വെയിറ്റ് ഇല്ലെന്ന് പറഞ്ഞു. ചിലപ്പം സിസേറിയൻ വേണ്ടി വരും, ബ്ലഡൊക്കെ റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞു, NICUയിലൊക്കെ കിടക്കേണ്ട വരുമെന്ന് പറഞ്ഞു. പക്ഷേ ദൈവാനുഗ്രഹത്തിന് മനമുരുകി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ദൈവാനുഗ്രഹത്തിന് നോർമൽ ഡെലിവറി ആയിരുന്നു. കുഞ്ഞിനിപ്പോൾ 6 മാസമായി ഒരു കുഴപ്പമില്ല, നോർമൽ ബർത്ത് വെയിറ്റ് ആയിരുന്നു. ഇപ്പോഴും കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു. അമ്മ നൽകിയ ഒരുപാട് നല്ല അനുഗ്രഹങ്ങൾക്ക് ഒരുപാട് നന്ദി പറയുന്നു. ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും ഉപവാസവും ഞാൻ എൻ്റെ വിശ്വാസ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോയായിരുന്നു. ഞാനൊരു നേഴ്സാണ്. അപ്പം വർക്ക് ചെയ്യുന്ന സമയത്ത് മോർണിംഗ് ഡ്യൂട്ടി അല്ലെ ഈവനിങ് ഡ്യൂട്ടി പോകുന്ന സമയത്ത് എനിക്ക് കിടക്കുന്ന ഒരു ചോറും പൊതിയുടെ കൂടെ ഞാനൊരു 2-3 ചോറും പൊതിയും കൂടെ എക്സ്ട്രാ എടുക്കുമായിരുന്നു. ഞാൻ വഴി കാണുന്ന അപ്പച്ചനെ ഈ യാചകർക്കൊക്കെ ഇത് കൊടുക്കുമായിരുന്നു, ഫുഡ് കൊടുക്കുമായിരുന്നു, പത്രങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു. ആദ്യമൊക്കെ കൃപാസനം പത്രം കൊടുക്കാൻ ഭയങ്കര നാണക്കേടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന കണ്ട് ഓരോരുത്തരും വന്ന് ചോദിച്ചപ്പം എനിക്കത് സന്തോഷമായിട്ട് പിന്നെ ഞാനിപ്പം ഹാപ്പിയോടുകൂടിയാണ് ഞാൻ പത്രം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി പ്രാർത്ഥിക്കാനായിട്ടൊക്കെ തുടങ്ങി. ഞാൻ വിശ്വസിച്ചിരുന്നത് എൻ്റെ കഴിവ്, എൻ്റെ വിദ്യാഭ്യാസം അതിലൊക്കെയാണ്, നമ്മുടെ അറിവിലൊക്കെയാണ് എല്ലാം ഇരിക്കുന്നത്, പ്രാർത്ഥനക്കൊപ്പം കൊണ്ടുപോയാൽ മതി എന്നൊരു ഇതായിരുന്നു. പക്ഷേ എൻ്റെ 2 എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കഴിവിലൊന്നും ഒരു കാര്യമില്ല, പ്രാർത്ഥനയില്ലെങ്കിൽ എനിക്കൊന്നും പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. കഴിവും ഇതും വെച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് 100% എനിക്കത് കിട്ടില്ലെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ എനിക്ക് തമ്പുരാൻ്റെ കൃപയോടുകൂടി ഒരു കുഴി കുഴിച്ച് അതിനകത്തിരുന്ന് എളിമയോടുകൂടി പ്രാർത്ഥിച്ചാൽ മാത്രമേ പ്രാർത്ഥന കേൾക്കുള്ളൂ എന്നിങ്ങനെ എൻ്റെ ഒരു മിസ്സ് പറയാറുണ്ട്. അപ്പോൾ ആ വാക്ക് കേട്ട് ഞാൻ എളിമയോടുകൂടി പ്രാർത്ഥിച്ചു, എനിക്ക് കിട്ടി. ഞാനിപ്പം പോവുകയാണ്.
ദൈവം തന്ന എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയോടൊപ്പം നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ്. ഇപ്പോൾ ഒരു പരീക്ഷയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഇപ്പോൾ സാക്ഷ്യമായിട്ട് പറഞ്ഞത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ മകൾ അവസാനം പറഞ്ഞത് തന്നെ ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയനാണ്. അതായത് ദൈവത്തിൻ്റെ കൃപ ഒരാളുടെ ജീവിതത്തിൽ ഒഴുകണമെങ്കിൽ ആദ്യം ദൈവത്തിന് മുമ്പിൽ എളിമയോടെ നിൽക്കണമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദൈവത്തിനെ അടുത്തറിയുന്നവർ ആദ്യം അറിയേണ്ട ഒരു കാര്യം അതാണ്. നമ്മുടെ പരിശുദ്ധ അമ്മ നമ്മൾ ഏറ്റേറെ പറ്റി സ്തോത്രഗീതത്തിനെ കുറിച്ച് പറയുമ്പോഴും തൻ്റെ ദാസിയുടെ താഴ്മയെ അവൻ തൃക്കൺ പാർത്തു എന്നൊക്കെ മാതാവ് പറയുമ്പോഴും ഒപ്പം സുവിശേഷത്തിൽ വായിക്കുമ്പം ഈശോ പാദം കഴുകി തൊട്ടുള്ള എല്ലാ സംഭവങ്ങളിലും കർത്താവ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ദൈവത്തിന് മുൻപിൽ എളിമയോടെ നിൽക്കുവാനായിട്ടുള്ളൊരു മനസ്സ് ആദ്യം ദൈവത്തിൻ്റെ കൃപയൊഴുകാൻ ആവശ്യമാണ്. ഇത് ഈശോ തന്നെ മാതൃകയായിട്ട് കാണിച്ചു തരികയും ചെയ്തതാണ്. ഒരു പക്ഷേ നമ്മുടെ കഴിവിനെ ആശ്രയിച്ച് ഒരു പക്ഷേ നേടാൻ പറ്റുമെങ്കിലും അതിലൊന്നും ദൈവത്തിൻ്റെ ഒരു കൃപയും മനസ്സ് നിറഞ്ഞൊരു സന്തോഷവും ഉണ്ടാവണമെന്നൊരു നിർബന്ധമില്ല. പക്ഷേ പലപ്പോഴും ഈശോ നമ്മളിങ്ങനെ പരീക്ഷിക്കുന്നത് പോലെ നമ്മുടെ പ്രാർത്ഥനയെ ശക്തിപ്പെടുത്തുവാനായിട്ട് ഈ സാഹചര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഈ മകളിപ്പം വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടിട്ടാണ് പറഞ്ഞത്. അതായത് ഇപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ആദ്യം നമ്മുടെ ഒരു കഴിവിൽ മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തി, രണ്ട് പ്രാവശ്യവും തെറ്റിപ്പോയപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച്, അപ്പോൾ ഈ അവസാനം കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം അതിന് മുൻപിൽ പ്രാർത്ഥനയോട് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഒരു പക്ഷേ അത് മതബോധനത്തിലും മറ്റ് എല്ലാ കാര്യങ്ങളിലുമൊക്കെ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതൊന്നും ആരും അനുഭവിക്കുന്നവരെ, അതും ഈ മകൾ സാക്ഷ്യത്തിൽ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഈ ഒരു അനുഭവത്തിലേക്ക് ഒരു വ്യക്തിനെ കൊണ്ട് ചെന്ന് എളുപ്പം കൊണ്ട് നിർത്തുക എന്നുള്ളതാണ് ഉടമ്പടി ചെയ്യണത്. ഇവിടെ പറയുന്നത് മുഴുവൻ ദൈവാനുഭവങ്ങളാണല്ലോ. പിന്നെ ആ മകള് മാർക്ക് കിട്ടിയപ്പോഴും പറഞ്ഞു, എനിക്കിത് സന്തോഷത്തെ കൂടുതൽ അത്ഭുതമാണ് ഉണ്ടായത്. ഒരു പക്ഷേ ദൈവം നമ്മളോട് നമ്മൾ പോകുന്ന വഴി കറക്റ്റാണെന്ന് ദൈവം കാണിക്കുവാൻ വേണ്ടി ഓരോ സാഹചര്യങ്ങളെയും ദൈവം ക്രമപ്പെടുത്തും. അതിനുശേഷം കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു ശ്രമം ഉണ്ട് എന്നുള്ളതും ഒപ്പം അമ്മയുടെ കാര്യത്തിലും എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും അധികം സാക്ഷ്യം പറയുന്നത് നേഴ്സുമാരും ഈ ഡോക്ടർമാരും ഈ മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്നവരാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിനും വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ എങ്ങനെയാണ് ഒരു സൗഖ്യം ഉണ്ടാകുന്നത്, ഇപ്പോൾ ഒരു ഓയിൻമെൻ്റ് ഇട്ടാൽ സൗഖ്യം ഉണ്ടാകുന്നതും ഒരു മുകളിൽ നിന്ന് ദൈവത്തിൻ്റെ ഒരു ഇടപെടലിനുണ്ടാകുന്ന സൗഖ്യം നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ടുള്ളൊരു സാധാരണ പഠിപ്പിനേക്കാളും കുറച്ചും കൂടെ ഒരു ബോധ്യം ഇവർക്ക് ലഭിക്കും. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇത് മരുന്നിൽ നിന്ന് വന്നതല്ല, ഇത് ദൈവത്തിൻ്റെ കൃപയിൽ നിന്ന്. അപ്പോൾ ഇങ്ങനൊരു ബോധ്യം ലഭിക്കുന്നുണ്ടാവും. ഒരു പക്ഷേ ഒരുപാട് സാക്ഷ്യങ്ങളിൽ ഇങ്ങനെ ഉടമ്പടി വസ്തുക്കൾ, അപ്പോൾ ഈ ഉടമ്പടി വസ്തുക്കളുടെ ഒരു ദൈവികതയല്ലത്, അത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഒരുങ്ങി ആരുടെ നാമത്തിലാണത് പ്രയോഗിക്കപ്പെടുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം ഏറെ പ്രത്യേകിച്ച് ഈ മകൾ ഇങ്ങനൊരു തൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ ഇതുപോലെ താൻ കേട്ട മതബോധനത്തിൻ്റെ വ്യക്തമായ ബോധ്യം ഈ മകൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അനുഭവം. ഇനിയും അപ്പം മകൾ വാക്ക് പറഞ്ഞതുപോലെ പരീക്ഷ കഴിഞ്ഞ് മാതാവിൻ്റെ നടയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, അല്ലെങ്കിൽ നേരത്തെ ഒരു ഇതിൽ പറഞ്ഞ ഉടമ്പടി എടുത്തേക്കാം എന്നൊക്കെ പറയുമ്പം എന്തുകൊണ്ടാണ് മാതാവിനെ ആശീർവദിക്കുന്നുള്ള ചോദ്യം നിങ്ങൾക്കറിയാം. ഒരാൾ ഉടമ്പടി എടുക്കുമ്പം ആ പുള്ളിക്കാരൻ്റെ കാര്യം മാത്രമല്ല അവർ ചെയ്യണത്. ഇത് ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടെ ചെയ്യുന്നവരൊക്കെ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഒരാൾ ഉടമ്പടി എടുക്കുമ്പം എവിടെയൊക്കെയുള്ളവർ പ്രാർത്ഥനയുടെ കൂടി ഫലമാണെന്ന് ഓർത്തണം. എത്ര പേരാണ് എവിടെയൊക്കെ പോയി നന്മകൾ ചെയ്യുന്നതും ആരുമില്ലാത്തവരെ കേൾക്കുന്നതും അവർക്ക് പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് വിഷമിച്ച് നിൽക്കുന്ന ഏതോ ഒരു പ്രാർത്ഥനകളുടെ ഫലവും കൂടിയാണ് ഉടമ്പടി. അപ്പോൾ അതുകൊണ്ടാണ് ദൈവം ഇതിനെ കൂടുതൽ എടുത്തിങ്ങനെ അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈനംദിനമായിട്ട് ഇങ്ങനെ ആളുകൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് സാക്ഷ്യം പറയാൻ തക്കവിധം മാതാവ് ഇതിനെ സഹായിക്കും. നേരെ പിടിച്ച് ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൽ ഈ മകൾക്ക് ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ മകൾക്ക് നൽകിയ വിശ്വാസത്തിൻ്റെ ആഴത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.